നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും നിങ്ങൾ കിടന്നിട്ട് വല്ലാതെ കിടന്നിട്ട് എണീക്കുമ്പോൾ കഴുത്തിന് ഭയങ്കര വേദന. അത് ശരിക്കും സ്പോണ്ടിലോസിസ് ആവണമെന്നേ ഇല്ല കേട്ടോ, അത് ഒരു സ്പാസം മാത്രമായിരിക്കാം. ചെറിയൊരു ചികിത്സാക്രമം മതി ഇതിനെ ഒഴിവാക്കാനായിട്ട്. ആയുർവേദത്തിൽ അതിനുള്ള നല്ല ചികിത്സാക്രമമുണ്ട്. ശ്രീരുദ്ര ഇത്തരം രോഗങ്ങൾക്ക് വളരെ കൃത്യമായ ചികിത്സ നൽകുന്ന സ്ഥലമാണ്. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും നടുവിന് ഭയങ്കര പുകച്ചിൽ പോലെ തോന്നുക, ആ പുകച്ചിൽ പതുക്കെ കാലിലേക്ക് വ്യാപിക്കുന്നതായിട്ട് തോന്നുക, കാലിന് ചെറിയ മരവലുണ്ടാവുക, അപ്പോഴൊന്ന് എണീറ്റ് നിൽക്കണമെന്നോ നടക്കണമെന്നോ തോന്നുക, അല്ലെങ്കിൽ എണീക്കുമ്പോൾ ഒന്ന് കൂനി എണീറ്റ് വരിക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടിട്ടില്ലേ? അത് നിങ്ങളുടെ നടുവിലെ ഡിസ്കിന്റെ പ്രശ്നങ്ങളാകാം. സ്വാഭാവികമായിട്ട് നട്ടെല്ലില് ഡിസ്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ആയുർവേദത്തിലൂടെ നമുക്കിതിനെ പൂർണ്ണമായി മാറ്റിയെടുക്കാം. ശ്രീരുദ്രയിൽ അതിനുള്ള നല്ല ചികിത്സാക്രമങ്ങളുണ്ട്. മുട്ടുവേദന ഇപ്പോൾ വളരെ സർവ്വസാധാരണമായ ഒരു പ്രശ്നമാണ്. ഓസ്റ്റിയോആർത്രൈറ്റിസ് ആണ് മുട്ടുവേദനയിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഓസ്റ്റിയോആർത്രൈറ്റിസ് തേയ്മാനം ഉണ്ടാക്കുന്ന ഒരു വാതരോഗമാണ്. പടി കയറുമ്പോൾ വേദന, രാവിലെ എണീറ്റ് കട്ടിൽ നിന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങുമ്പോൾ വേദന, ഒരു പിടുത്തം അല്ലെങ്കിൽ ഒരു ഭാരം പോലെ, ഇവയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ലക്ഷണം. ഓസ്റ്റിയോആർത്രൈറ്റിസിന്റെ ആദ്യ സമയങ്ങളിൽ ലക്ഷണമേ കാണത്തില്ല. ചെറിയ ശബ്ദം, മടക്കുകയും നിവർക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. എന്തായാലും ഓസ്റ്റിയോആർത്രൈറ്റിസ് അത് ഏത് സ്റ്റേജിലും ആകട്ടെ, ശ്രീരുദ്രയിൽ അതിനുള്ള നല്ല ചികിത്സയുണ്ട്. മുട്ടുകളെ ആയുർവേദത്തിലൂടെ നമുക്ക് രക്ഷിക്കാം.